പ്രഭാകര.
പ്രഭാകരാ എന്ന് സുരേഷ് ഗോപിയെ ഒന്നുകൂടി വിളിക്കേണ്ടി വന്നേക്കും. ആ സൂചനയാണ് തൃശ്ശൂരിലെ ലൂർദ് മാതാ ഇടവക അംഗങ്ങൾ നൽകുന്നതും. പിന്നാലെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും പ്രധാനമന്ത്രി ഓഫീസും ഒരു സ്വർണ്ണ തട്ടാന്റെ സഹായവും തേടിയിരിക്കുന്നു. എന്തിനാണെന്നോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് സുരേഷ് ഗോപി ഗുരുവായൂരിൽ തന്റെ മകളുടെ വിവാഹത്തിനെത്തിയ നരേന്ദ്രമോദിക്കൊരു സ്വർണ്ണ തളിക നൽകിയത്രേ. അതിന്റെ തൂക്കം ഇപ്പോൾ എത്രയെന്നറിയണമെന്ന് പ്രധാനമന്ത്രി ഓഫീസിന് പോലും തോന്നിയിരിക്കുന്നു. അതിന് കാരണമോ, തൃശ്ശൂരിലെ ലൂർദ് മാതാവിന് സുരേഷ് ഗോപിയും മകളും സമർപ്പിച്ച സ്വർണ്ണക്കിരീടം അതിന് എത്ര പവൻ തൂക്കം വരുമെന്ന ചോദ്യം ഒപ്പം ഉയർന്നിരിക്കുകയാണ്. വെറും ആറ് ഗ്രാം സ്വർണം മാത്രമാണ് ആ കിരീടത്തിലുള്ളതെന്നും ബാക്കിയെല്ലാം ചെമ്പാണെന്നും വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിൻ്റെ വിശ്വാസ്യതയാണ് തൃശ്ശൂരിലെ ജനത്തിനിപ്പോൾ അറിയേണ്ടത്. സുരേഷ് ഗോപി ആകട്ടെ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഈ സ്വർണ്ണ കിരീടത്തിൽ പൂശിയത് ചെമ്പാണെന്ന് വ്യക്തമായിരിക്കെ മോദിക്ക് സ്വർണ്ണ തളിക തന്നെയാണോ നൽകിയതെന്ന്, അങ്ങനെയെങ്കിൽ അത് സ്വർണം പൂശിയത് തന്നെയാണോ അതോ മൊത്തം ചെമ്പാണോ? ഇതുവരെ അതാണ് ഇപ്പോഴത്തെ ചോദ്യം. ജനുവരി പതിനാറിന് ഏഷ്യാനെറ്റ് NEWS ചാനലാണ് സുരേഷ് ഗോപി പ്രധാനമന്ത്രിക്കൊരു സ്വർണ്ണ തളിക നൽകുന്ന കാര്യം പുറത്തുവിട്ടത്. പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ചുള്ള പ്രത്യേക സ്റ്റോറിയിലായിരുന്നു ആ മെൻഷനിങ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തുമ്പോൾ സുരേഷ് ഗോപി സമ്മാനിക്കുക സ്വർണ്ണ തളിക. ആ വാർത്ത ഇവിടെ ശ്രദ്ധിക്കാം. സ്വർണ്ണ കരവിരുതിൽ വിദഗ്ധനായ അനു അനന്തനാണ് സ്വർണ്ണ തളിക നിർമ്മിച്ചതെന്ന് ആ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാർത്തയിൽ പറയുന്നു. തളിക മോദിക്ക് സമ്മാനിക്കുന്നതിന് മുമ്പ് എസ് പി ജി ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി ഗുരുവായൂരിൽ എത്തുന്നത്. ഇങ്ങനെയാണ് ആ ഏഷ്യാനെറ്റിന്റെ വാർത്ത പോകുന്നത്. അപ്പോൾ എസ് പി ജി പരിശോധിച്ചു. സുരേഷ് ഗോപി ആ സ്വർണ്ണ തളിക പ്രധാനമന്ത്രിക്ക് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ച് കൈമാറി. അപ്പോൾ ഈ തളിക മുഴുവൻ സ്വർണ്ണമാണോ അതോ മാതാവിനെ പറ്റിച്ചതുപോലെ പ്രധാനമന്ത്രിയെയും പറ്റിച്ചോ സുരേഷ് ഗോപി എന്ന് തിരക്കി തുടങ്ങി തൃശ്ശൂരിലെ വോട്ടർമാർ. തൃശ്ശൂരിലെ ലൂർദ് മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിന്റെ മൂല്യം എത്ര പവനുണ്ടെന്നാണ് നേരത്തെ പള്ളി കമ്മിറ്റിയിൽ ചോദ്യമുയർന്നത്. ഇടവകയിലെ അംഗം കൂടിയായ തൃശ്ശൂർ കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലറായ ലീല വർഗീസ് കിരീടം തൂക്കിയതിന്റെ മൂല്യം അറിയണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇടവക യോഗത്തിൽ കിരീടത്തിന്റെ തൂക്കം എത്രയെന്ന് അറിയണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഇടവകങ്ങൾ പറഞ്ഞു അത് കേട്ടു സുരേഷ് ഗോപിയുടെ മകൾ സമർപ്പിച്ച ആ കിരീടത്തിൽ സ്വർണം കുറവാണെന്ന്. ചിലർ പറയുന്നു അത് മൊത്തം സ്വർണമാണെന്ന്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയണം. അതിന് പള്ളി കമ്മിറ്റി തന്നെ കിരീടത്തിനെ മാറ്റി പരിശോധിക്കണം. അതാണല്ലോ നാട്ടിലെ നടപ്പെന്ന് കൗൺസിലർ ചോദിക്കുന്നു. കാരണം പള്ളിയുടെ ആസ്തിയാണ് ഇപ്പോൾ ആ സ്വർണ്ണ കിരീടം. അപ്പോൾ അതിൻ്റെ മൂല്യം യഥാർത്ഥത്തിൽ എത്രയെന്ന് അറിഞ്ഞിരിക്കുക തന്നെ വേണം. അതാണിപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെയും ആശങ്ക. സ്വർണമാണോ ചെമ്പാണോ ആ തളിക മുഴുവൻ, അത് അറിഞ്ഞിട്ട് വേണം ഈ സമ്മാനത്തിൻ്റെ മൂല്യം പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കണക്കാക്കാൻ. എന്നിട്ട് വേണം അത് മ്യൂസിയത്തിലേക്ക് മാറ്റണമോ ലോക്കറിലേക്ക് മാറ്റണമോ എന്ന് തീരുമാനിക്കാൻ. സുരേഷ് ഗോപി ഒന്നോർക്കണം, തൃശ്ശൂരിന് മുഴുവൻ അറിയാം. ക്രൈസ്തവ വോട്ടർമാരുടെ വോട്ട് കൂടി കിട്ടിയാൽ മാത്രമേ തൃശ്ശൂരൊന്ന് അനക്കാനെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് സാധിക്കൂവെന്ന്.
പ്രധാനമന്ത്രി ഡിസംബറിൽ ക്രിസ്മസിന് മതമേലധ്യക്ഷന്മാർക്ക് വിരുന്ന് നൽകിയതിൻ്റെ ഊറ്റത്തിലാണ് സുരേഷ് ഗോപി തൃശൂർ അങ്ങോട്ട് ഉറപ്പിച്ചത്. എല്ലാവരും ഇടവക മൊത്തത്തിൽ കൂടെ കാണുമെന്ന് കരുതി മാതാവിന് കിരീടമൊക്കെ നൽകി. അങ്ങനെ ഒന്ന് മയപ്പെടുത്തി വന്നപ്പോഴാണ് മണിപ്പൂരിലെ ആക്രമണത്തിൽ ബി ജെ പിക്കെതിരെ വീണ്ടും ക്രൈസ്തവ സംഘടനകൾ നിലപാട് കടുപ്പിച്ചത്. അങ്ങനെ നിലപാടുകളൊക്കെ മാറി മറിഞ്ഞു പോയ സുരേഷ് ഗോപിയുടെ മുന്നിൽ സ്വർണ്ണ കിരീടവും ചെമ്പാണെന്ന് മുഖത്ത് നോക്കി ആ ഇടവകക്കാർ പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെയെങ്കിലും കിരീടത്തിന്റെ മാറ്റി നോക്കുന്നത് ഒന്ന് പിടിച്ചു വയ്ക്കാൻ സുരേഷ് ഗോപി ശരിക്കും ശ്രമിക്കും. പക്ഷേ ഇടവക കാര്യമാണ് അവർക്ക്, പള്ളിയും പട്ടക്കാരുമൊക്കെ ഉള്ളതാണ് അവർക്ക് വലുത്. സുരേഷ് ഗോപിയേക്കാൾ ഇടവക തന്നെയാണ്, ആ കിരീടം തന്നെയാണ്. അതറിയാവുന്ന ബി ജെ പി ജില്ലാ ഘടകമാകെ അങ്കലാപ്പിലുമാണ്. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് നോക്കണം, പള്ളിക്ക് നൽകിയ കിരീടത്തിന്റെ മാറ്ററിയണം, പ്രധാനമന്ത്രിക്ക് ചെമ്പ് തളിക നൽകി പറ്റിച്ചോ എന്നുകൂടി അറിയണം. എന്തൊക്കെ പുകിലാണ് ഒരു ജില്ലാ കമ്മിറ്റി എടുത്തു വച്ചിരിക്കുന്നതെന്ന് മറ്റാർക്കും അറിയണ്ടല്ലോ, സുരേഷ് ഗോപിക്ക് പോലും. എന്തായാലും തൃശ്ശൂരിൽ ചിലതൊക്കെ സംഭവിക്കുമെന്ന് അന്ന് ആ കിരീടം നിലത്ത് വീണപ്പോഴേ ഊഹിച്ചതാണ്. അതൊക്കെ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു.